ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള നദി എന്നറിയപ്പെടുന്നത് മേഘാലയയിലെ ദൌക്കി നദിയാണ്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ മേഘാലയയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്ന ഈ നദി ഉംഗോട്ട് നദി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നദിയിലെ വെള്ളം സ്ഫടികം പോലെയാണ്. ജലാശയത്തിന്റെ അടിത്തട്ടിലുള്ള ചെറിയ മണൽത്തരികളും കല്ലുകളുമെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. നദിയുടെ ആഴങ്ങളിലുള്ള വെള്ളാരം കല്ലുകളും മണൽപ്പരപ്പും മത്സ്യങ്ങളുമെല്ലാം ഒരു ഛായാചിത്രം പോലെ മനോഹരമായ ദൃശ്യമാണ്. മഴ കുറവുള്ള ശൈത്യകാലത്താണ് നദിയിൽ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കൂടുതലായി കാണാൻ കഴിയുക. മലിനീകരണം ഒഴിവാക്കാൻ മോട്ടോർ ബോട്ടുകൾ ഉപയോഗിക്കാതെ ചെറുവള്ളങ്ങളിലാണ് വിനോദസഞ്ചാരികളും ഗ്രാമവാസികളും ഈ നദിയിലൂടെ സഞ്ചരിക്കുന്നത്. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയാണ് അതിമനോഹരമായ ഉംഗോട്ട് നദി സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായ മൗളിനോങ്ങും ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള നദിയായ ദൗക്കിയും സ്ഥിതി ചെയ്യുന്ന മേഘാലയ വൃത്തിയിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. ആഴങ്ങളിലെ അത്ഭുതങ്ങൾ നേരിട്ട് കാണാനാകുന്ന പ്രകൃതിയുടെ അപൂർവ പ്രതിഭാസങ്ങളിലൊന്നായ വിസ്മയങ്ങളുടെ കലവറയായ ഈ നദി വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ സർക്കാരിനോടൊപ്പം ഗ്രാമവാസികളും വഹിക്കുന്ന പങ്ക് ഇന്ത്യയിലെ മറ്റു നദികൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണ്.